നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിൽ നിന്ന് അമൃത്സറിലെത്തിച്ച ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായവർ. അമേരിക്കൻ മോഹം മനസ്സിൽ സൂക്ഷിച്ചവരാണ് കബളിപ്പിക്കപ്പെട്ടത്. യു എസ് വർക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച് കടൽ മാർഗവും പർവ്വതമാർഗവും അതിർത്തികളിലെത്തിക്കുകയായിരുന്നു ഈ വ്യാജ ഏജന്റുമാരുടെ പതിവ്. ഇവരുടെ ചതിയിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നുള്ളവരാണ്. സ്വപ്ന രാജ്യത്തേക്കുള്ള യാത്രയിൽ കഠിനമായ യാത്രാമധ്യേ മരിച്ചു വീണത് നിരവധി പേരാണ്. ഇത്തരത്തിലുള്ള ദുരിതാനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് തിരിച്ചെത്തിയവരിൽ പലരും. ഉള്ളതെല്ലാം വിറ്റ് മക്കളെ യു എസിലേക്ക് അയച്ച രക്ഷിതാക്കൾക്ക് അവരെ ജീവനോടെ തിരികെ കിട്ടിയതിന്റെ സന്തോഷമാണ്. യു എസിലെത്താൻ ഒരു കോടി രൂപ ഏജന്റുമാർക്ക് നൽകിയെന്നാണ് ഒരു ഗുജറാത്തി കുടുംബം പറയുന്നത്. ഒന്നര ഏക്കർ സ്ഥലം വിറ്റ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നൽകിയാണ് അനന്തരവനെ വിദേശത്തേക്ക് അയച്ചതെന്ന് അമൃത്സറിലെ ഒരു ഗ്രാമത്തിൽ കഴിയുന്ന വൃദ്ധൻ പറഞ്ഞു. ദിവസങ്ങൾ നീണ്ട ദുരിതയാത്രകളും നേരിട്ട വെല്ലുവിളികളും മറികടന്നാണ് അമേരിക്കയിൽ എത്തിയതെന്ന് ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ഭൂരിഭാഗവും അനധികൃത കുടിയേറ്റക്കാരും പറയുന്നു. തെക്കേ അമേരിക്കയിലേക്കുള്ള ദീർഘദൂര വിമാനയാത്ര, അശാന്തമായ കടലിലൂടെയുള്ള ടോട്ടറി ബോട്ടിലെ യാത്ര, കുന്നും മലയും നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലൂടെയുള്ള കാൽനട യാത്ര, യു എസ് മെക്സിക്കോ അതിർത്തിയിലെ ജയിലുകളിലെ ഇരുണ്ട സെല്ലുകളിലെ താമസം, അവസാനം ഇന്ത്യയിലേക്കുള്ള നാടുകടത്തൽ, അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റ വഴികളെ ഇങ്ങനെ ചുരുക്കി പറയാം. യു എസ് തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് ഏജന്റിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ പഞ്ചാബിലെ തഹ്ലി ഗ്രാമത്തിൽ നിന്നുള്ള ഹർവീന്ദർ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അവസാന നിമിഷം വിസ ലഭിച്ചില്ലെന്ന് അറിയിച്ച ഏജന്റ് ഹർവീന്ദർ സിംഗിനെ ഡൽഹിയിൽ നിന്ന് ഖത്തറിലേക്കും തുടർന്ന് ബ്രസീലിലേക്കും വിമാനം കയറ്റിവിട്ടു. ബ്രസീലിൽ നിന്ന് പെറുവിലേക്ക് വിമാനം കയറ്റിവിടുമെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയൊരു വിമാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് ടാക്സിയിൽ കൊളംബിയയിലേക്കും പനാമയിലേക്കും കൊണ്ടുപോയി. പനാമയിൽ നിന്ന് കപ്പലിൽ കൊണ്ടുപോകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. തുടർന്ന് രണ്ട് ദിവസം കാൽനട യാത്രയായിരുന്നു. പർവ്വതപാതയിലൂടെ നടന്നതിനു ശേഷം ഹർവീന്ദർ സിംഗിനെയും മറ്റു കുടിയേറ്റക്കാരെയും ഒരു ചെറിയ ബോട്ടിൽ ആഴക്കടലിലൂടെ മെക്സിക്കോ അതിർത്തിയിലേക്ക് അയച്ചു. നാല് മണിക്കൂർ നീണ്ട കടൽ യാത്രയ്ക്കിടെ ഇവർ സഞ്ചരിച്ച ബോട്ട് മറിയുകയും ഒപ്പമുണ്ടായിരുന്ന ഒരാളുടെ മരണത്തിന് സാക്ഷിയാകുകയും ചെയ്തു. പനാമ വനത്തിൽ വെച്ച് മറ്റൊരാൾ മരിച്ചു. ഈ യാത്രയ്ക്കിടയിൽ പാകം ചെയ്യാൻ വളരെ കുറച്ച് അരിയാണ് കൈവശം ഉണ്ടായിരുന്നതെന്നും ഹർവീന്ദർ സിംഗ് ഓർമ്മിക്കുന്നു. പഞ്ചാബിലെ ദാരാപൂർ ഗ്രാമവാസിയായ സുഖ്പാൽ സിംഗിനും സമാന പരീക്ഷണമാണ് കുടിയേറ്റ യാത്രയിൽ നേരിടേണ്ടി വന്നത്. പതിനഞ്ച് മണിക്കൂർ കടലിലൂടെയും ആഴമേറിയ താഴ്വരകളാൽ ചുറ്റപ്പെട്ട കുന്നുകൾക്കിടയിലൂടെ നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം കാൽനടയായി യാത്ര ചെയ്തെന്നാണ് സുഖ്പാൽ പറയുന്നത്. യാത്രയ്ക്കിടെ ആർക്കെങ്കിലും പരിക്കേറ്റാൽ അവരെ മരണത്തിന് വിടുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. യാത്രയ്ക്കിടെ വഴിയിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടിട്ടുണ്ട്. അതിർത്തി കടന്ന് അമേരിക്കയിലേക്ക് കടക്കുന്നതിന് തൊട്ടുമുമ്പ് മെക്സിക്കോയിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിനാൽ യാത്ര വിജയം കണ്ടില്ല. തന്നെയും ഒപ്പമുണ്ടായിരുന്നവരെയും പതിനാല് ദിവസം ഇരുണ്ട സെല്ലിൽ പാർപ്പിച്ചു. ആ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും സൂര്യനെ കണ്ടിട്ടില്ല. ആയിരക്കണക്കിന് പഞ്ചാബി ആൺകുട്ടികളും കുടുംബങ്ങളും കുട്ടികളും സമാന സാഹചര്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. തെറ്റായ മാർഗങ്ങളിലൂടെ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കരുതെന്നും സുഖ്പാൽ സിംഗ് പറയുന്നു. പഞ്ചാബിൽ നിന്ന് വിരമിച്ച പോലീസ് ഇൻസ്പെക്ടറായ ചരൺജിത് സിംഗിന്റെ ചെറുമകൻ അജയ്ദീപ് സിംഗും ഏജന്റുമാരുടെ കെണിയിൽപ്പെട്ടിരുന്നു. നാട് കടത്തപ്പെടുന്നതിന് മുമ്പ് ഒരു ക്യാമ്പിലാണ് താമസിച്ചിരുന്നതെന്ന് അജയ്ദീപ് പറഞ്ഞു. നാടുകടത്തപ്പെട്ട ചിലർ ഇക്കാര്യം അവരുടെ ബന്ധുക്കളെ അറിയിക്കരുതെന്ന് അഭ്യർത്ഥിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ റോഡ് മാർഗം അവരുടെ നാട്ടിലേക്ക് അയച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ വിമാനമാർഗമാകും അവരുടെ നാട്ടിലെത്തിക്കുക എന്ന് അമൃത്സർ വിമാനത്താവളത്തിലെ അധികൃതർ അറിയിച്ചു. ഇവരെ യു എസിലെത്താൻ സഹായിച്ചത് ആരാണെന്നും ഈ ഏജന്റുമാർ എത്ര പണം നൽകിയെന്നും അന്വേഷിക്കുമെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ നൂറ്റിനാല് പേരെയാണ് യു എസ് സൈനിക വിമാനത്തിൽ അമേരിക്കൻ അധികൃതർ ഇന്ത്യയിലെത്തിച്ചത്. സൈനിക വിമാനത്തിൽ കൈകാലുകളിൽ വിലങ്ങ് വെച്ച നിലയിലായിരുന്നു തങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ചും യാത്രക്കിടെയുണ്ടായ മാനസിക പീഡനത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയിലേക്ക് തിരികെ എത്തിയ യാത്രക്കാർ. ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും പരിമിതമായിരുന്ന യാത്രയിൽ വാഷ്റൂമിൽ പോകാൻ പോലും ബുദ്ധിമുട്ട് നേരിട്ടിരുന്നതായും അവർ വെളിപ്പെടുത്തി. ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലേക്കും വാർത്താ മാധ്യമങ്ങളിലേക്കും വ്യാപകമായി പ്രചരിക്കുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് അധിക വിവരങ്ങൾ വെളിച്ചത്ത് വരുന്നതിനൊപ്പം ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്നതിനെക്കുറിച്ചും ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. സർക്കാരിന്റെ നിലപാട് എന്താണെന്നതും ഈ അനുഭവം ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്നതും പൊതുമേഖലയിൽ ചർച്ചയാകുന്നു. അതേസമയം യു എസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ച് അപമാനിച്ചെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു.